ഒരു സൺഡേ ആണ് കേട്ടോ. നമ്മൾ വെച്ചാൽ അടുത്ത വീട്ടിലെ ചേച്ചി മുറ്റടിച്ച് വരാണ് കേട്ടോ. നമ്മളൊരു ആറുമണി ആറേകാലൊക്കെ ആയിരുന്നു ആയിട്ടുള്ളൂ. ഈ ഒരു സമയത്ത് അവർ നേരത്തെ തന്നെ മുറ്റമൊക്കെ അടിക്കലൊക്കെ കഴിയും കേട്ടോ. ഞാൻ ഈ ഒരു സമയമാകുമ്പോഴേക്കും അടുക്കളയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങാം. അത് ഞാനൊരു ജീരകവെള്ളത്തിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജീരകവെള്ളമാണ് ഞാൻ രാവിലെ കുടിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അജ്മീർ പുട്ടുപൊടി വെച്ചിട്ട് പുട്ടാണ്. പുട്ടിക്ക് തേങ്ങയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ക്യാരറ്റും പാലും വെച്ചിട്ടാണ് കേട്ടോ പുട്ട് ഉതിർത്തുന്നത്. നമുക്ക് കുറച്ച് മതി. ഉപ്പയും അതുപോലെ തന്നെ ഹസ്ബൻഡും ഞാനും തന്നെ ഉള്ളൂ. നമുക്ക് ക്യാരറ്റൊന്ന് കഴുകി ഒന്ന് പീൽ ചെയ്ത് ഗ്രേറ്റ് ചെയ്യാം വിചാരിച്ചു. അപ്പോൾ ഒന്ന് പീൽ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കഴുകി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അപ്പുറത്തിന് നമ്മൾ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉള്ളി തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. ഉള്ളിയും തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകും ഇട്ടിട്ട് പൊടികൾ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മളത് കുക്കറിൽ അടച്ച് വെക്കുക വെക്കും കേട്ടോ. അതിലേക്ക് ഉപ്പും ഇട്ടിട്ട് നമ്മൾ കുക്കറിലൊന്ന് വിസിലടുപ്പിക്കാൻ വേണ്ടി വെച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ ക്യാരറ്റൊക്കെ ഒന്ന് അതിനോടൊപ്പം തന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഗ്രേറ്റ് ചെയ്തെടുത്ത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പുട്ടുപൊടി ചേർക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് ഉപ്പും അതുപോലെ തന്നെ പാലും ചേർത്തിട്ടാണ് കേട്ടോ പുട്ട് നമ്മൾ ഉതിർത്തിയെടുക്കുന്നത്. പുട്ടുപൊടി ഇട്ട് കൊടുത്ത് അതിലേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കില്ല കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെയാണ് നമ്മളത് ഉതിർത്തിയെടുക്കുന്നത്. വെള്ളത്തിന് പകരമായിട്ട് നമ്മൾ കുറച്ച് പാല് ആഡ് ചെയ്യാം. തേങ്ങ ഉള്ളവർക്ക് തേങ്ങയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആവും. ഞാനേതായാലും നമുക്കിവിടെ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് തേങ്ങ ചേർക്കുന്നില്ല. ഇങ്ങനെ തന്നെ കൂടുതൽ ക്യാരറ്റാണ് കേട്ടോ ഇതിലുള്ളത്. പുട്ടുപൊടി വളരെ കുറച്ചേ ഉള്ളൂ, കുറച്ച് മതിയായിരുന്നു. അപ്പം നമുക്ക് ഈ ഡയറ്റൊക്കെ ചെയ്യണവർക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുക്കറിൽ രണ്ട് വിസിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയം നമ്മളത് ഉതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അത് ഉതിർത്തി കുറച്ചൊരു ടൈം ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ അലക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. തുണികളൊക്കെ ഒന്ന് സോപ്പ് പൊടിയിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്കൊന്ന് ഇറങ്ങി.
കുറച്ച് സമയം നട്ട് വെച്ച് പിന്നെ നമ്മുടെ പുട്ടുണ്ടാക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റാട്ടോ ഒന്ന് അലക്കുക. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും ഒന്ന് സോക്കായിക്കോളുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ നമ്മളെ പുട്ടൊക്കെ ഒന്ന് ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പുട്ടുകുറ്റിയിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ റെഡിയാക്കി പുട്ടൊക്കെ ഒന്ന് റെഡിയാക്കി നമ്മൾ മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മുറ്റം രണ്ട് ദിവസമായിട്ട് അടിച്ചു വാരിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട്. എനിക്കിങ്ങനെ സമയം കിട്ടുമ്പോൾ അതിനനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി എടുക്കാറുള്ളത്. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാത്തിനും ടൈം ഉണ്ടാവും. മറ്റത് അത്ര തന്നെ നമുക്ക് ടൈം ഉണ്ടാവില്ലല്ലോ. മുറ്റമൊക്കെ നന്നായിട്ട് പരന്നിട്ടുണ്ട്. ഞാൻ ചെറിയ മഴയൊക്കെ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് രാത്രി. ചകിരിയെല്ലാം നനഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പരന്നിട്ടുണ്ട് കേട്ടോ മുറ്റം. ചുറ്റിനും മരങ്ങളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരക്കും ചെയ്യും. അത് നമ്മുടെ ആത്തമരമാണ് കേട്ടോ അത്. ആത്തമരത്തിൽ ഒരുപാട് ആത്തച്ചക്ക, നമ്മളവിടെ ഈനാമ്പഴം അല്ലെങ്കിൽ ആത്തച്ചക്ക എന്നൊക്കെ തന്നെയാണ് കേട്ടോ പറയാറുള്ളത്. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നു. ഉമ്മ ഇന്നലെ ഫുള്ളും പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ മുകളിലുണ്ട് കേട്ടോ. മുകളിലാകുമ്പോൾ കിട്ടൂല, കിളികളും ഒക്കെ കഴിക്കാറത്. കുറേ താഴെ വീണ് പോകും കേട്ടോ. അത് കഴിഞ്ഞ് ഉപ്പ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പയ്ക്ക് ചായ നിർബന്ധമാണ്. പിന്നെ അത് അതിനോടൊപ്പം തന്നെ ഞാനപ്പോൾ ചായക്ക് വെള്ളം വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക എണീറ്റ് വരുമ്പോൾ ഒരുപാട് ടൈമാവും. അപ്പോൾ ഞാൻ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. കടലക്കറി അതുപോലെ തന്നെ പുട്ടും കേട്ടോ. ചെറിയൊരു കഷ്ണം പുട്ടും കുറച്ച് കടലക്കറിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ട് കഴിക്കണ ഇടയിൽ തന്നെ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ചായക്കുള്ള. അപ്പോൾ അതൊന്ന് പൊടിയൊക്കെ ഇട്ട് എടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഉപ്പയ്ക്ക് ചായയൊക്കെ കൊടുത്തു. അപ്പോൾ എൻ്റെ കഴിക്കലും കഴിഞ്ഞു കേട്ടോ. അതിനോട് കൂടെ നമ്മൾ കായ കിട്ടിയിട്ടുണ്ടായിരുന്നു, പച്ചക്കായ. അപ്പോൾ അതുകൊണ്ടൊരു ഉപ്പേരിയും അതുപോലെ തന്നെ വെണ്ടയ്ക്കയും തക്കാളിയും കൂടി ഒരു താളിപ്പ്, വെണ്ടക്ക അച്ചാറെന്നൊക്കെ നമ്മളവിടെ പറയാം. അപ്പോൾ അതിനൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കായൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഒരു തക്കാളി അതുപോലെ തന്നെ കുറച്ച് കടുക്, തക്കാളി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകും ഉലുവയൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇട്ടൊന്ന് വേവാൻ വേണ്ടി വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് ടൈം കഴിഞ്ഞേക്ക് നമ്മളേക്ക് പുളിയൊക്കെ പാർന്ന് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് സെറ്റാവണം. നമ്മൾ മീൻ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാന്തൽ മീനാണെന്ന് കിട്ടിയിട്ടുള്ളത്. മാന്തളെന്നാണ് കേട്ടോ നമ്മളവിടെയൊക്കെ പറയുക. അപ്പോൾ അതൊന്ന് മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു മസാല കൂട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇഞ്ചിയും അതുപോലെ തന്നെ ചെറിയ ഉള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, കുറച്ച് ജീരകവും കറിവേപ്പിലയും പച്ചമുളകും ഇട്ടിട്ടൊന്ന് അടിച്ചെടുത്തു കേട്ടോ. അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചിട്ട് അതൊന്ന് മസാല ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കായ ഉപ്പേരി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വറവിട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടിനും ഗ്യാസിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ചട്ടിയും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കായുപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ടും ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മീനെല്ലാം പെറുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്.
പോയില്ലേ? പോണില്ലേ?
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you for watching video.